Hello, welcome back to our YouTube channel. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഇങ്ങനെ എംഒഎച്ചിനെ റിലേറ്റ് ചെയ്ത് കുറേ വീഡിയോസ് ഇപ്പം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് കുറേ കമൻസും മെയിലും ഒക്കെ എനിക്ക് വന്നിട്ടുണ്ട്. അതിനൊക്കെ അറിയാവുന്ന രീതിയിലും പറ്റുന്ന പോലെ ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അടുത്ത് കുറേ ദിവസങ്ങളായിട്ട് എനിക്ക് വരുന്ന കുറേ മെയിലും മെസ്സേജസും ഒക്കെയാണ്, ചേച്ചി എനിക്ക് വിസയൊക്കെ വന്നു, ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ചോദിച്ചുകൊണ്ട് കുറേ മെസ്സേജസ് വരുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു ചെറിയ റിപ്ലൈ ആണ് കേട്ടോ. അതിന് മുമ്പായി ഞാൻ പറയാം, വിസ വന്നു ചേച്ചി, എനിക്ക് സെലക്ട് ആയി, ഞാനിവിടെ കുവൈറ്റിലെത്തി വർക്ക് ചെയ്യാൻ തുടങ്ങി എന്നൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടു കൂടി ഇരിക്കുക, അടിച്ചു പൊളിച്ച് സന്തോഷത്തോടുകൂടി ഇനി വരാതിരിക്കുന്നവർ വരിക. നിങ്ങൾക്ക് എന്തായാലും ഒരു നഷ്ടമല്ല കേട്ടോ. നിങ്ങൾക്ക് ലൈഫിൽ കിട്ടുന്ന നല്ലൊരു അച്ചീവ്മെന്റ് ആണിത്. നിങ്ങൾ നാട്ടിൽ നിന്ന് നമുക്കൊന്നും ഇത്രയും സാലറിയും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. പലരും പല അഭിപ്രായങ്ങളും പറയും, പല കുറ്റങ്ങളും പറയും, അയ്യേ കൊള്ളത്തില്ല എന്നൊക്കെ പറയും, അയ്യോ അവിടെ ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്നും രാജ്യം അങ്ങനെയാണെന്നും ഒക്കെ പറയും. പക്ഷെ പലരും പലതും പറയും. പക്ഷെ അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. നമുക്ക് നല്ലൊരു ജോബും അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ഫ്യൂച്ചറുമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അത് മാത്രം നമ്മൾ നോക്കിയാൽ മതി കേട്ടോ. അപ്പം നിങ്ങൾ സന്തോഷത്തോടെ അടിച്ചു പൊളിച്ച് വന്ന് ജോലി ചെയ്യുക. പിന്നെ എല്ലാ ജോലിക്കും അതിൻ്റെതായ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്. അതൊക്കെ മനസ്സിലാക്കുക. നമ്മൾ നഴ്സുമാരല്ലേ, നമുക്കതൊക്കെ മനസ്സിലാവും, നമ്മൾ ജോലി ചെയ്തിട്ടുള്ളവരുമാണ്. അപ്പൊ നമ്മുടെ കാര്യത്തിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് ഇന്റർവ്യൂ ഒക്കെ പാസ്സായതിനു ശേഷം നമുക്ക് സെലക്ഷൻ ആയെന്ന് പറഞ്ഞൊരു മെയിലും കാര്യങ്ങളൊക്കെ വരും. അതിനുശേഷം നമ്മൾ പാസ്പോർട്ട് കോപ്പി, അവർ പറയുന്ന ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കും മെയിൽ ത്രൂ. അതിനുശേഷം നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം നമ്മൾ അറ്റസ്റ്റ് ചെയ്യാൻ കൊടുക്കും. അപ്പൊ അറ്റസ്റ്റേഷന്റെ കാര്യം വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റും നിങ്ങൾ അറ്റസ്റ്റ് ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഇവിടുത്തെ നിയമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ നിയമമായിരിക്കത്തില്ല നാളത്തെ നിയമം. ഇന്ന് അവർക്ക് ഈ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷന്റെ ആവശ്യം വരത്തില്ല. പക്ഷെ അടുത്ത പ്രാവശ്യം എന്തെങ്കിലും ഒരു വിസ റിന്യൂവലോ കാര്യങ്ങളോ വരുമ്പോൾ നിങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റിന് അറ്റസ്റ്റേഷൻ വേണ്ടി വരും. അപ്പൊ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങൾ എല്ലാ സർട്ടിഫിക്കറ്റുകളും അറ്റസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ വരിക കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം നമുക്ക് അതിനില്ലെന്ന് പറഞ്ഞ് ഇവിടുത്തെ ടൈപ്പിംഗ് സെന്ററിൽ കൊടുക്കണം. പിന്നെ അതിൻ്റെതായ പൈസയും കാര്യങ്ങളും കൂടുതലായിരിക്കും, നമ്മുടെ നാട്ടിലെ കൂട്ടല്ല. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നാട്ടിലേക്ക് ഇത് അയക്കണം, അല്ലെങ്കിൽ നമ്മൾ നാട്ടിലോട്ട് പോകുന്നവരെ നോക്കിയിരുന്ന് ഇത് സർട്ടിഫിക്കറ്റ് നാട്ടിലെത്തിച്ച് അവിടുന്ന് പിന്നെ ഡൽഹിക്ക് അയച്ചാൽ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ എപ്പോഴും നിങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ ശ്രമിക്കുക. അപ്പം പിന്നെ നിങ്ങൾ PCC attest ചെയ്യണം കേട്ടോ. അപ്പൊ ഞാനൊക്കെ വരുന്ന സമയത്ത് എനിക്ക് PCC ഒന്നും അറ്റസ്റ്റ് ചെയ്യേണ്ടായിരുന്നു. എനിക്ക് ജസ്റ്റ് ഇത് മാത്രം ചെയ്താൽ മതിയായിരുന്നു. വിസ സ്റ്റാമ്പിങ്ങിന് വേണ്ടി നമ്മുടെ വിസയും കാര്യങ്ങളൊക്കെ വന്ന് പാസ്പോർട്ട് നമ്മൾ ഡൽഹിക്ക് വെച്ച് വിസ സ്റ്റാമ്പിങ് മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പൊ നിയമങ്ങളൊക്കെ വീണ്ടും മാറി. അപ്പൊ PCC attest ചെയ്യണം. അതുപോലെ തന്നെ മെഡിക്കലും കാര്യങ്ങളും ഒക്കെ എടുത്തതിന് ശേഷം PCCയും അതുപോലെ തന്നെ PCC attest ചെയ്തതും മെഡിക്കലും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസും കൂടെ നമ്മൾ അവർക്ക് മെയിൽ ചെയ്ത് കൊടുക്കുമ്പോൾ അവരതിന് റിപ്ലൈ ആയിട്ട് നിങ്ങൾക്ക് ടിക്കറ്റും കാര്യങ്ങളും ഒക്കെ അവർ സെൻഡ് ചെയ്ത് തരും കേട്ടോ. അപ്പൊ ഇത് കുറെ പേര് ചോദിച്ചു കേട്ടോ, അതിനാണ് കേട്ടോ ഞാൻ ഈ ചെറിയ റിപ്ലൈ നൽകുന്നത്. അതുപോലെ തന്നെ കുറെ പേര് ചോദിച്ചു, ചേച്ചി എനിക്ക് സെലക്ഷൻ ആയി, പക്ഷെ അവർ ന്യൂ അപ്ഡേറ്റ്സ് ഒന്നും അവർ തരുന്നില്ല, അടുത്ത നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വരാൻ തയ്യാറെടുക്കുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ നിങ്ങൾ അറ്റസ്റ്റേഷന് വിട്ടോളൂ ആ സർട്ടിഫിക്കറ്റ്. കാരണം എന്ന് വെച്ചാൽ അതിനൊക്കെ ഇപ്പം കുറെ ടൈം എടുക്കുന്നുണ്ട്, കുറെ താമസിച്ചാണ് അറ്റസ്റ്റേഷനൊക്കെ കഴിഞ്ഞ് കിട്ടുന്നത്. അപ്പം നിങ്ങൾ എപ്പോഴും ഇങ്ങോട്ട് വരാൻ തയ്യാറെടുക്കുന്നവരാണെങ്കിൽ മാക്സിമം സർട്ടിഫിക്കറ്റ് എല്ലാം അറ്റസ്റ്റ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ ഈ ഗവൺമെന്റിന്റെ കാര്യമാണ്, അവർ ഡയറക്റ്റ് ചെയ്യുന്ന കാര്യമാണ്. അതിൻ്റെ ഇടയിൽ ഒരു ഏജൻസിയോ മീഡിയേറ്ററോ ഒന്നുമില്ല കേട്ടോ. അപ്പൊ എനിക്ക് അതിന്റെ ഇടയിൽ നിന്ന് സംസാരിക്കാനൊന്നും പറ്റത്തില്ല. എനിക്ക് നിങ്ങൾ വെയിറ്റ് ചെയ്യും, നിങ്ങൾ കാത്തിരിക്കും, ഇതിന് സമയമെടുക്കും എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. ഇതൊരു ഗവൺമെന്റ് ജോലിയാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. എനിക്ക് അറിയുമ്പോഴുള്ള കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വെയിറ്റ് ചെയ്യുക, എന്തായാലും നിങ്ങൾക്ക് അതിനൊരു റിപ്ലൈ കിട്ടും നിങ്ങൾ സെലക്ഷൻ ആയിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നിങ്ങൾ സെലക്ഷൻ ആയി എന്നാൽ പിന്നെ എനിക്ക് MOHലെ ജോലിയൊക്കെ റെഡിയായി എങ്കിൽ പിന്നെ ഞാൻ ഇപ്പൊ ഞാൻ ജോലി ചെയ്യുന്നത് അങ്ങ് റിസൈൻ ചെയ്യാം, എനിക്കിനി വേണ്ട ജോലി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഓടിപ്പിടച്ച് ജോലി ഒന്ന് റിസൈൻ ചെയ്യരുത്. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾ വിസയും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം മാത്രം നിങ്ങൾ ജോലി റിസൈൻ ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ പിന്നെ വിസ വന്നതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ അറ്റസ്റ്റ് ചെയ്ത് PCC എല്ലാം അയച്ചു കൊടുക്കുക. അപ്പോൾ അവർ അതിനുള്ള ടിക്കറ്റും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you, bye bye. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാവേ. Bye bye bye.